നമസ്കാരം. ഒളിച്ചോടുന്നുവെന്ന ആരോപണത്തിന്റെ മുനയൊടിക്കാൻ മോദിയുടെ തട്ടകത്തിൽ ചെന്ന് വെല്ലുവിളിക്കാൻ പ്രിയങ്കയ്ക്ക് മേൽ സമ്മർദ്ദം മുറുകുന്നു. കെജ്രിവാളിനേക്കാൾ വോട്ട് നേടി രാജകീയ തോൽവി ഏറ്റുവാങ്ങി ധീരത തെളിയിക്കാൻ പ്രിയങ്ക ഇറങ്ങുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വാരണാസിയിൽ priyankagandhi തന്നെ എന്ന സൂചനയാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും ലഭിക്കുന്നത്. സോണിയയുടെ നിലപാടും നിർണായകമാകും. അന്തിമ തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഹിന്ദുക്കളെ പേടിച്ച വയനാടിന്റെ സുരക്ഷിതത്വത്തിലേക്ക് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഓടി ഒളിച്ചുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഹാസം. ദക്ഷിണേന്ത്യയിൽ തരംഗമുണ്ടാക്കാനാണ് രാഹുൽ വയനാട് മത്സരിക്കുന്നതെന്ന പക്ഷത്തിലാണ് കോൺഗ്രസ്. അമേഠിയിലെ തോൽവിയെ രാഹുൽ ഭയക്കുന്നുവെന്നാണ് BJPയുടെ ആരോപണം. ഇത് ഹിന്ദി ഹൃദയഭൂമിയിൽ എന്ത് പ്രതിഫലനമുണ്ടാക്കുമെന്ന് ആർക്കും അറിയില്ല. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധിയിലൂടെ ഒളിച്ചോടുന്നവരല്ല കോൺഗ്രസുകാരെന്ന സന്ദേശം നൽകാൻ നീക്കം നടക്കുന്നത്. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ പ്രിയങ്ക കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ഇതിലൂടെ ഉത്തരേന്ത്യയിലെ പ്രവർത്തകരിൽ ആവേശം നിറയ്ക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. മോദിയെ നേരിടാൻ പ്രിയങ്ക തയ്യാറാണ്. ഇക്കാര്യം ആദ്യം തുറന്നു പറഞ്ഞത് പ്രിയങ്ക തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ ഗാന്ധി ഇക്കാര്യം സമ്മതിച്ചിരിക്കുന്നു. വാരണാസിയിൽ പ്രിയങ്കയ്ക്ക് ജയമുറപ്പില്ല. അതുകൊണ്ട് തന്നെ കന്നി ലോക്സഭാ പോരാട്ടം പരാജയത്തിന്റേതാകണമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ അമ്മ സോണിയാഗാന്ധിയാകും അന്തിമ തീരുമാനമെടുക്കുക. അമേഠിയിൽ രാഹുലും റായ്ബറേലിയിൽ സോണിയയും മത്സരിക്കുന്നുണ്ട്. രാഹുലിന് പ്രചരണ തിരക്ക് കാരണം അധിക സമയം അമേഠിയിൽ നിൽക്കാൻ കഴിയുന്നില്ല. സോണിയയുടെ ആരോഗ്യവും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിലും അമേഠിയിലും ഉത്തരവാദിത്തം പ്രിയങ്കയ്ക്കാണ്. അതിനാൽ പ്രിയങ്ക വാരണാസിയിൽ വന്നാൽ അമേഠിയിലും റായ്ബറേലിയിലും പ്രചാരണത്തിന് അടിതെറ്റുമോ എന്ന ആശങ്കയുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാകും സോണിയ തീരുമാനമെടുക്കുക. കോൺഗ്രസിൽ പ്രിയങ്ക ഗാന്ധിയെയും തെരഞ്ഞെടുപ്പ് ഗോതിയിൽ ഇറക്കണമെന്ന ആവശ്യം ശക്തമാണ്. പാർട്ടിയുടെ UP ഘടകം ഇത് സംബന്ധിച്ച ആവശ്യം ഹൈക്കമാൻഡിനോട് ഉന്നയിച്ചു. എന്നാൽ നിലവിൽ ഇക്കാര്യം ദേശീയ നേതൃത്വം ഔദ്യോഗികമായി ചർച്ചയ്ക്കെടുത്തിട്ടില്ലെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. പ്രിയങ്ക താൽപര്യം അറിയിച്ചാൽ മത്സരിക്കാൻ അനുവദിക്കുമെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ വ്യക്തമാക്കിയിരുന്നു. പ്രിയങ്ക പാർട്ടിയോട് മനസ്സ് തുറന്നിട്ടില്ല. മകൾ മത്സരിക്കുന്നതിനോട് സോണിയാഗാന്ധി അനുകൂലമല്ലെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ പ്രിയങ്കയെ രംഗത്തിറക്കണമെന്ന ആവശ്യമാണ് UP-യിൽ നിന്നുള്ള ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും ഉന്നയിച്ചിരിക്കുന്നത്. ഇത് UP-യിൽ കോൺഗ്രസ് തരംഗം എത്തിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നിലവിൽ കോൺഗ്രസും SP BSP പ്രതിപക്ഷ സഖ്യവും വാരണാസിയിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. മോദിക്കെതിരെ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് സംബന്ധിച്ച് കക്ഷികൾക്കിടയിൽ അണിയറ ചർച്ചകൾ സജീവമാണ്. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ പൊതു സ്ഥാനാർത്ഥിയായി പ്രിയങ്ക എത്താനും സാധ്യത ഏറെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം വയനാട് നിലനിർത്തി രാഹുൽ അമേഠിയെ ഒഴിഞ്ഞാൽ പ്രിയങ്കയെ അവിടെ നിർത്തുന്നതും പാർട്ടി പരിഗണിച്ചേക്കും. വാരണാസിയിൽ പ്രിയങ്ക കളത്തിലിറങ്ങിയാൽ മോദിക്ക് പ്രചാരണത്തിനായി കൂടുതൽ സമയം അവിടെ ചെലവഴിക്കേണ്ടി വരും. രാഹുൽ രാജ്യത്തുടനീളം പ്രചാരണം നടത്തുമ്പോൾ മോദിയെ വാരണാസിയിൽ തളച്ചിടുന്നത് തങ്ങൾക്ക് നേട്ടമാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. മോദി മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിലാണ് വാരണാസി ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനു മുൻപ് മുരളി മനോഹർ ജോഷിയുടെ മണ്ഡലം എന്ന നിലയിൽ പ്രശസ്തമായിരുന്നു ഇവിടം. പക്ഷേ മോദി എത്തിയതോടെയാണ് വാരണാസി ഏറ്റവും പ്രശസ്തമാകുന്നത്.
രാജ്യമൊട്ടാകെ BJP തരംഗമുയർത്തിയ അവസരത്തിലാണ് മോദി ഇവിടെ കുതിപ്പ് തുടങ്ങിയത്. ഇത്തവണ വാരണാസിയിലേക്ക് ഉറ്റുനോക്കുമ്പോഴും മോദിക്ക് കാര്യമായ എതിരാളികൾ ഇവിടെ ഇല്ലെന്ന് വ്യക്തം. അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ അത്രമേൽ ശക്തമാണ്. 3,71,784 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇവിടെ മോദിക്ക് ലഭിച്ചത്. പ്രധാന എതിരാളി അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥിയായി പ്രിയങ്ക എത്തിയാൽ മോദിക്ക് മത്സരം കടുത്ത വെല്ലുവിളി നിറഞ്ഞതാകും. News desk, Marunadan TV.